FACT Memories എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കാലത്തിന്റെ പടവുകളിലൂടെ അകലേക്ക് പിരിഞ്ഞവർ, ഒരിക്കൽ FACT-യുടെ പാതകളിൽ സ്വപ്നങ്ങൾ പങ്കുവച്ച കൂട്ടുകാർ, വർഷങ്ങൾക്ക് ശേഷം ജീവിതത്തിന്റെ തിരക്കുകളും കടന്ന് ഒരേ ഒരു സ്വരം വീണ്ടും അവരെ കൂട്ടി നിർത്തി. AHS Symphony.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
FACT Cochin division, Ambalamedu township, അവിടെ 70-ലും 80-കളിലൊക്കെ ജനിച്ച് വളർന്ന കുട്ടികൾ കുറേ വർഷങ്ങൾക്ക് ശേഷം, ഞങ്ങളുടെ മാതാപിതാക്കളൊക്കെ റിട്ടയർ ചെയ്ത് പോയതിന് ശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളൊരു സംഗീത കൂട്ടായ്മ ഞങ്ങൾ തുടങ്ങി. അതിൻ്റെ പേര് AHS Symphony എന്നാണ്.
என் இனிய பொன்னிலாவே, பொன்னிலவிலன் கனாவே, நினைவிலே புது சுகம் தரததா தொடருதே தினம் தினம் தரததா. என் இனிய பொன்னிலாவே, பொன்னிலவிலன் கனாவே.
പല പ്രായക്കാരുമുണ്ട്. ഞങ്ങളെല്ലാവരും ഇപ്പോൾ പാടുന്നവരാണ്. ഞങ്ങൾ പല പ്രോഗ്രാംസ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ പ്രോഗ്രാമിൽ ഞങ്ങൾ ചെറിയ രീതിയിൽ ഞങ്ങൾ ചാരിറ്റി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ പോകുന്നു. ചിലർ പാട്ട് പഠിച്ചവരാണ്, പലരും പാട്ട് പഠിക്കാത്തവരാണ്, അമച്വറാണ്. പക്ഷേ ആ സംഗീതത്തോടുള്ള താല്പര്യം കാരണം ഞങ്ങളെല്ലാവരും വളരെ ആക്റ്റീവായിട്ട് ഈ കൂട്ടായ്മയിലുണ്ട്. ഇതിൻ്റെ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു 60 പേരോളമുണ്ട്. ഇത് അംഗങ്ങൾ FACT സ്കൂളിൽ, അമ്പലമേട് സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ്.
മോഹമുന്തിരി വാർത്തയരാവ്, സ്നേഹലതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവേണിൻ ശലഭം വനമാ അഴകവയ്യ അഴകിരയ്യ ഉഴരുതൊന്നാലൊരുക ഒരു കുറിയാ.
வந்தேண்ட பால்கார அடடா பசு மாட்டை பத்தி பாட போற, ஒரு பாட்டு கட்டி ஆட போற. புல்லு கொடுத்தா பால் கொடுக்கும் ஒன்னால முடியாத தம்பி. அட பாதி புள்ள பொறக்குதப்பா பசும்பால தாய்ப்பால நம்பி. அட வந்தேண்ட பால்கார அடடா பசு மாட்டை பத்தி பாட போற, ஒரு பாட்டு கட்டி ஆட போற.
ചന്ദനക്കട്ടില് പാതി വിരിച്ചിട്ട ചെമ്പക വെൺമലർത്തൂവിരിപ്പിൽ മധുവിധുരാവിനായി ചുണ്ടുകളിൽ പ്രേമ മകരന്ദ മഞ്ജരിയേന്തി.
പേരി നീങ്ങും മേഘം ഹംസങ്ങൾ പാടുന്ന ഗീതം ഇനിയും ഇനിയും അരുളി. ലാ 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 ലാ. ലാ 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 ലാ. പിണ്ടി ഒടിച്ചു വന്നേ എന്നെയും കുത്തിയല്ലോ, വൈദ്യുതി കത്തുന്നല്ലോ, ലോകത്തിൻ പൊൻവിളക്കേ.